ശബരിമല ദ്വാരപാലക സ്വർണ്ണപ്പാളി വിവാദത്തിന് പിന്നാലെ ശില്പത്തിന്റെ സ്വർണ്ണപീഠത്തിലും ദുരൂഹത. ശില്പങ്ങൾക്ക് രണ്ടാമതൊരു പീഠം കൂടി നിർമ്മിച്ചു നൽകിയിരുന്നതായി ദ്വാരപാലക ശില്പത്തിന്റെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. ഇപ്പോൾ അറ്റകുറ്റപ്പണിക്കായി ശില്പങ്ങൾ കൊണ്ടുപോയപ്പോൾ സ്വർണ്ണപീഠത്തെക്കുറിച്ച് തിരക്കിയെങ്കിലും മറുപടി ലഭിച്ചില്ല എന്നാണ് സ്പോൺസർ കൂടിയായ അദ്ദേഹം വ്യക്തമാക്കുന്നത്.
2019-ലാണ് ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പം 394 ഗ്രാം സ്വർണം ഉപയോഗിച്ച് പൊതിഞ്ഞത്. ദ്വാരപാലക ശില്പത്തിന്റെ താങ്ങ് പീഠങ്ങളുടെ നിറം മങ്ങിയപ്പോൾ മാറ്റിപ്പണിയാൻ തിരികെ ആവശ്യപ്പെട്ടെങ്കിലും വഴിപാട് വസ്തു തിരികെ നൽകുന്നതിലെ നടപടിക്രമങ്ങളിലെ സങ്കീർണത ദേവസ്വം അധികൃതർ ചൂണ്ടിക്കാട്ടി. ഇതോടെ പുതിയത് നിർമ്മിച്ചു നൽകി. 3 പവൻ സ്വർണം ഇതിനായി ഉപയോഗിച്ചു. കോവിഡ് കാലമായതിനാൽ സ്പോൺസർ നേരിട്ട് പോകാതെ കൊടുത്തുവിടുകയായിരുന്നു ഇത്. എന്നാൽ പുതിയ പീഠങ്ങൾക്ക് അളവ് വ്യത്യാസമുണ്ടെന്നും ഘടിപ്പിക്കാനാവില്ലെന്നും ദേവസ്വം അറിയിച്ചു. പിന്നീട് വഴിപാടായി നൽകിയതിനാൽ തിരികെ ചോദിച്ചില്ലെന്നും സ്ട്രോങ് റൂമിലുണ്ടാകുമെന്ന് കരുതിയിരുന്നതായും സ്പോൺസർ പറയുന്നു. ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയപ്പോൾ പീഠത്തെക്കുറിച്ച് തിരക്കി. ഇതിൽ മറുപടി ലഭിച്ചില്ല. പീഠം ഇപ്പോൾ എവിടെയെന്നതിൽ അവ്യക്തതയുണ്ട്. വിജിലൻസ് അന്വേഷണം നടക്കട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം രേഖകളിലെ പൊരുത്തക്കേട് ഹൈക്കോടതി കണ്ടെത്തിയിരുന്നു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കോടതി എതിർകക്ഷിയാക്കിയിട്ടുണ്ട്. ജനം, സന്നിധാനം.